കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തയ്യാറാക്കിയാലോ? വളരെ സിമ്പിളാണ്. ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് ഇപ്പോൾ ഏത് ബിസ്ക്കറ്റായാലും മതി. പിന്നെ ക്രീമുള്ളതും ഈ ചോക്ലേറ്റ് ഉള്ളതും വേണ്ട. ബാക്കി ഏത് ബിസ്ക്കറ്റായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇത് ഇളം ചൂടുള്ള പാലാണ്, തിളപ്പിച്ച് ചൂടാറാൻ വെച്ചതാണ്. ഒരു ചെറിയ ചൂടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് കുതിർന്ന് കിട്ടുമല്ലോ, ബിസ്ക്കറ്റ് ആകുമ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ബിസ്ക്കറ്റ് നമ്മൾ കുറേ നാൾ വെക്കുമ്പോൾ ഇങ്ങനെ തണുത്ത് പോകുമല്ലോ. അങ്ങനെയുള്ള ബിസ്ക്കറ്റായാലും നമുക്ക് ഉപയോഗിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾക്ക് എന്തായാലും കുതിർത്തി എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് കുതിർത്തിയെടുക്കണം. കുറച്ച് ബിസ്ക്കറ്റ് കൂടെ ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിടുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് മൊത്തം 20 ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. എന്ന് കമ്പനിയെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഏത് ബിസ്ക്കറ്റായാലും എടുക്കാം. ഇപ്പോൾ പല തരം കമ്പനികളുടെ ബിസ്ക്കറ്റാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോന്ന് നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് എല്ലാം കൂടെ പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലപോലെ വരട്ടിയ മാതിരി എടുക്കണം. ഇതിൽ എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇല്ലാതെ തന്നെ നമ്മൾക്ക് ഇത് നല്ല വരട്ടിയ മാതിരി കിട്ടും. നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇല്ല എങ്കിൽ ഒരു അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുത്താൽ മതി. ഉരുളിയോ അങ്ങനെയുള്ള എന്തെങ്കിലും എടുത്താൽ മതി. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഇത് വറ്റിച്ച് എടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നല്ലപോലെ ഒന്ന് ആ ചെറിയ ഉടയാത്ത ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മൾക്കിങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നല്ലപോലെ ഉടഞ്ഞു കിട്ടും. ഇതാ ഇതുപോലെ നല്ലപോലെ നമ്മൾക്ക് ഇതൊക്കെ ഉരുണ്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലെ വരണം. അതായത് എല്ലാം വെന്ത് നല്ല അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നമ്മൾക്ക് കിട്ടണം. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വെക്കുകയാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ഞാൻ വെള്ളവും ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതൊരു പഞ്ചസാര പാനിയാക്കി എടുക്കണം. കുറേ സമയം ഇത് തിളപ്പിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു പാനി മാത്രമാണ് ഉണ്ടാക്കുന്നത്, അത് കുറുകി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്.
അപ്പം നമ്മളിത് എടുത്തു വെച്ചാൽ നമ്മളുടെ ബിസ്ക്കറ്റും പാലൊക്കെ ആക്കിയത് മാവ് റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ ആറി നല്ല പോലെ നമ്മൾക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല പോലെ കൈ വെച്ചിട്ടൊന്ന് നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല കട്ടിയാണുണ്ടെങ്കിൽ അതിൽ കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി, വെള്ളമൊന്നും ചേർക്കരുത്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കണം. ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്താൽ മതി. ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. ഈ പരുവത്തിൽ നമ്മൾക്ക് എല്ലാം ഉരുട്ടിയെടുക്കണം. നല്ല സോഫ്റ്റുള്ളതാണ് കേട്ടോ, വളരെ സോഫ്റ്റാണ് ഇത്. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ആയാലും നമുക്ക് കഴിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്നുകൂടി ഇഷ്ടമാവുക. നമ്മൾ ഇത് പഞ്ചസാര പാനിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടില്ല, ഇത് ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഉരുളകൾ ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കണം.
ഇനി ഞാനിതൊരു എണ്ണ ചൂടാകാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് തയ്യാറാക്കിയ ഉരുളകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് മുരിയിച്ചെടുക്കണം. പതുക്കെ വേണം ഇതൊന്ന് ഇളക്കി രണ്ട് വശവും മുരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ല എങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് നമ്മൾക്ക് വേവിച്ചെടുക്കാൻ, ഇല്ല എങ്കിൽ ഉടഞ്ഞു പോകും. എന്നിട്ട് പതുക്കെ ഇത് കോരിയെടുത്തിട്ട്, പതുക്കെ കോരിയെടുത്തിട്ട് ഒരു ഇളം ചൂടുണ്ടാവണം. നമ്മൾ തയ്യാറാക്കി വെച്ച പഞ്ചസാര പാനിയിൽ ഇളം ചൂടോടുകൂടെ തന്നെ ഇത് ഇട്ട് കൊടുക്കുക. പഞ്ചസാര പാനിക്ക് ഇളം ചൂടുണ്ടാവണം. അതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ച ബോൾസ് അപ്പം തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റുള്ള ഒരു സ്നാക്സാണിത്. ഗുലാബ് ജാമുൻ നമ്മൾ കടകളിൽ നിന്നാണ് വാങ്ങിക്കാറല്ലേ? അപ്പോൾ കടകളിൽ നിന്നും വാങ്ങിക്കണ്ട, ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ബിസ്ക്കറ്റിന് ആകെ 20 രൂപയോ അല്ലേ, കൂടിപ്പോയാൽ 30 രൂപക്കൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതും പിന്നെ ഒരു പാക്കറ്റ് പാലിന്, ഒരു പാക്കറ്റ് പാലൊന്നും ആവശ്യമില്ല ഇതിന്. ശരിക്കും ഒരു 200 ഗ്രാം പാലൊക്കെ ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് പഞ്ചസാരയും. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റുള്ള ഗുലാബ് ജാമുൻ വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ മക്കൾക്കായാലും മുതിർന്നവർക്കായാലും ഉണ്ടാക്കി കൊടുക്കാം. മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഈ മധുര പലഹാരങ്ങൾക്കൊക്കെ, അവർക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, അവർക്കും നല്ല സന്തോഷമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.